ഒരുപാട് ഫോളോവേഴ്സുള്ള യൂട്യൂബറാണ് Glamy Ganga. Beauty vlog, lifestyle vlog ഒക്കെയാണ് ഗ്ലാമി സാധാരണ പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഗ്ലാമി ഗംഗ വളരെ വിഷമത്തോടെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. ഗ്ലാമിയുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം ഗ്ലാമിക്ക് ഒരുപാട് പൂച്ചകൾ ഉണ്ടെന്ന്. എന്നാൽ തൻ്റെ പൂച്ചകൾ തുടർച്ചയായി മരിച്ചു വീണു എന്ന കാര്യമാണ് ഗ്ലാമി പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്നും താരം പറയുന്നുണ്ട്. ഒരുപാട് വിഷമവും ചെറിയൊരു സന്തോഷവുമുള്ള വീഡിയോയാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എനിക്ക് ഒരുപാട് പൂച്ചകൾ ഉണ്ടായിരുന്നു. 2-3 കൊല്ലമായി 10-20 പൂച്ചകളുണ്ടായിരുന്നു. ചിലതൊക്കെ അസുഖം വന്ന് മരിച്ചുപോയി. ഇപ്പോൾ പൂച്ചയ്ക്കൊന്നും ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ല. ഇക്കഴിഞ്ഞ 1.5 ആഴ്ചയായിട്ട് എൻ്റെ പൂച്ച തുരുതുരെ മരിക്കുന്നു. എല്ലാ ദിവസവും 2-3 പൂച്ച വെച്ച് 5 പൂച്ചകൾ മരിച്ചെന്നും ഗ്ലാമി ഗംഗ പറഞ്ഞു. ആരോ വിഷം വെച്ചിട്ടാണ് പൂച്ച മരിച്ചതെന്ന് ഗ്ലാമി പറയുന്നു. ആരാ വിഷം വെച്ചതെന്ന് അറിയില്ല. ഏകദേശം ആരാണെന്ന് വെച്ചതെന്ന് അറിയാമെങ്കിലും തെളിവുകളൊന്നും ഇല്ലെന്നും ഗ്ലാമി പറയുന്നു. നിങ്ങൾ ഇവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പൂച്ചകളെ മാറ്റാമായിരുന്നുവെന്നും ഗ്ലാമി പറഞ്ഞു.
ഒക്കെ വച്ചിട്ട് തുരുതുരാന്നും പറഞ്ഞൊരു 5 പൂച്ചകളങ്ങ് മരിച്ചു. അപ്പൊ ആദ്യം ഒരു ദിവസം ഞങ്ങൾക്ക് പപ്പു എന്ന് പറഞ്ഞൊരു പൂച്ച, നിങ്ങൾക്കറിയാം വീഡിയോസിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ഉണ്ടായിരുന്നു. അവൻ ഒരു 3 ദിവസമായിട്ട് അവനെ കാണാനില്ല. അപ്പൊ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഒരു ബാഡ് സ്മെല്ലടിച്ച് വീട്ടിന്റെ പുറകില് ഫുള്ളങ്ങ് എന്താ പറയാ ജീർണിച്ച് ആകെ ഒരു പരുവത്തിലങ്ങ് കിടന്ന്. അപ്പം അത് ഡിസ്പോസ് ചെയ്തതിന്റെ പിറ്റേന്നിന്റെ പിറ്റേന്ന് എൻ്റെ 2 പൂച്ചകൾ മരിച്ച്, അതിന്റെ പിറ്റേന്ന് 2 പൂച്ചകൾ മരിച്ച്, ആക്ച്വലി ഒരു 4-5 പൂച്ചകൾ മരിച്ച്. അപ്പം ഇപ്പം എന്തെങ്കിലും മരിച്ച് നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കണം അവർക്ക്. അപ്പൊ അവർക്ക് അസുഖമൊന്നുമില്ല. അവരെ മരിച്ചു വെച്ചാൽ അവർക്ക് ആരോ വിഷം വെച്ചിട്ട് വിഷം കഴിച്ചിട്ടാണ് അവർ മരിച്ചത്.
മിണ്ടാപ്രാണികളാണ്, അവർക്ക് അറിഞ്ഞുകൂടാ. ചോറിലോ ഭക്ഷണത്തിലോ വിഷം വയ്ക്കരുത്. നിങ്ങളോ നിങ്ങളുടെ മക്കൾക്കോ വിശന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ വിഷമുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയെന്നും ഗ്ലാമി പറയുന്നു. ഇനിയും പൂച്ചകൾ മരിക്കുന്നത് കാണാൻ കഴിയാത്തതുകൊണ്ട് തൻ്റെ പൂച്ചകളെ ഒരു സംഘടനയ്ക്ക് നൽകുകയാണെന്നും താരം പറയുന്നു. വളരെ വിഷമിച്ചാണ് പൂച്ചകളെ ഗ്ലാമി നൽകിയത്. ഈ ദിവസം താൻ മറക്കില്ലെന്നും ഗ്ലാമി പറയുന്നു. മനസ്സ് വേദനിക്കുമ്പോൾ പാഠം പഠിക്കുമെന്ന് പറയാറില്ലേ? ഞങ്ങൾ 3 പേരും പാഠം പഠിച്ചു. കൂടെ നിന്ന് മനുഷ്യരൊക്കെ കുത്തുകയും ചതിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്നേഹിച്ചു വളർത്തിയ മൃഗങ്ങൾ ചതിച്ചിട്ടില്ല എന്നും ഗ്ലാമി പറഞ്ഞു. വീഡിയോ അവസാനിക്കുമ്പോഴേക്കും ഗ്ലാമി വളരെ സങ്കടത്തിലായിരുന്നു. അമ്മയും കരയുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. ഈ വീഡിയോ കണ്ട് ഞാൻ തന്നെ കരഞ്ഞുപോയി. ഒരിക്കലും ഒരാളും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അവർക്കും കൂടിയുള്ള ഭൂമിയാണ്. ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കണം. മനുഷ്യർക്ക് മാത്രമല്ല, ആരായാലും അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തോളും. നല്ല മനസ്സാണ് ഗ്ലാമിയുടേത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.